പഠന മേഖലകളിൽ തികച്ചും വ്യത്യസ്തമായ മിടുക്കാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ചിലർക്ക് പാഠപുസ്തകങ്ങളിലെ അറിവുകളോടാണ് കൂടുതൽ താല്പര്യമെങ്കിൽ മറ്റ് ചിലർക്ക് എന്തെങ്കിലും സാങ്കേതികമായ പരിജ്ഞാനം നേടാനായിരിക്കും താല്പര്യം. അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ജീവിതത്തിൻ്റെ ഒരു ഘട്ടമെത്തുമ്പോൾ നമ്മൾ അക്കാഡമിക് പഠനങ്ങൾ അവസാനിപ്പിക്കും. എന്നാൽ കഴിഞ്ഞ 44 വർഷമായി തുടർച്ചയായി പഠിക്കുന്ന, ജീവിതകാലം മുഴുവനും ഓരോരോ ബിരുദങ്ങൾ നേടിക്കൊണ്ടേയിരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഒരാളെ പരിചയപ്പെട്ടാലോ? ചെന്നൈ സ്വദേശിയായ പ്രൊഫസർ ഡോക്ടർ VN പാർത്ഥിപനാണ് ഇത്തരത്തിൽ അത്യാർത്തിയോടെ പഠിക്കുന്ന ആ വിദ്യാർത്ഥി. 44 വർഷങ്ങളായി അദ്ദേഹം തുടർച്ചയായി പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അറിവിനോടുള്ള ഈ അത്യാർത്തിയിലൂടെ ഇതിനോടകം ഡോക്ടർ പാർത്ഥിപൻ നേടിയെടുത്തത് 150-ന് മുകളിൽ ഡിഗ്രികളും ഡിപ്ലോമകളുമാണ്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ യോഗ്യതകളുടെ പട്ടിക നിരത്തിയാൽ അത് ഏതൊരു സർവകലാശാലയുടെയും കോഴ്സ് കാറ്റലോഗിനും മുകളിൽ തന്നെയായിരിക്കും. എന്നാൽ വിദ്യാഭ്യാസത്തിന്റെ തുടക്കകാലത്ത് അത്ര പഠിപ്പിസ്റ്റൊന്നും ആയിരുന്നില്ല ഡോക്ടർ പാർത്ഥിപൻ. ശരാശരിയോ അതിൽ താഴെയോ മാത്രമുള്ള ഒരു സാധാരണ വിദ്യാർത്ഥി മാത്രമായിരുന്നു. എന്തിനേറെ പറയുന്നു, ആദ്യത്തെ ബിരുദ കോഴ്സ് കഷ്ടിച്ച് ജയിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. എന്നാൽ മകന്റെ മാർക്കറിഞ്ഞ അമ്മയ്ക്ക് അത് അങ്ങേയറ്റം സങ്കടമായിരുന്നു. യഥാർത്ഥത്തിൽ ആ സംഭവമാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അമ്മയുടെ സങ്കടം കണ്ട് മനസ്സ് തകർന്ന പാർത്ഥിപൻ സ്വയം ഒരു പ്രതിജ്ഞ എടുത്തു. പരീക്ഷകൾ എഴുതി വിജയിക്കുമെന്ന് മാത്രമല്ല, പഠിക്കുന്ന കാര്യങ്ങളിലെല്ലാം അങ്ങേയറ്റം മികവ് പുലർത്തുമെന്നായിരുന്നു കുഞ്ഞു പാർത്ഥിപൻ അന്ന് മനസ്സിലുറപ്പിച്ചത്. ഒരു ദിവസം ഉയർന്ന റാങ്കുള്ള വിദ്യാർത്ഥിയായി അമ്മയ്ക്ക് അഭിമാനിക്കാൻ അവസരമൊരുക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു. വാക്ക് പാലിക്കാനായി തുടങ്ങിയതാണെങ്കിലും പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് അറിവ് നേടുന്നത് ഒരു ഹരമായി മാറി. അങ്ങനെ അമ്മയോടുള്ള സ്നേഹത്തിലെടുത്ത പ്രതിജ്ഞ ജീവിത സബരിയായി തുടരുകയാണ് ഡോക്ടർ പാർത്ഥിപൻ. സാമ്പത്തിക ശാസ്ത്രം, പൊതുഭരണം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, പൊളിറ്റിക്കൽ സയൻസ്, നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ ഒന്നിലധികം ബിരുദാനന്തര ബിരുദങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 12 MPhil ബിരുദങ്ങൾ നേടിയതിനു ശേഷം ഇപ്പോൾ അദ്ദേഹം തൻ്റെ നാലാമത്തെ PhDക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. 13 വിഷയങ്ങളിൽ master of arts, 8 master of commerce, 4 master of science, 10 master of law, 12 master of philosophy, 14 master of business administration, 20 professional കോഴ്സുകൾ, 11 സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, 9 PG diploma കോഴ്സുകൾ, labour management, financial management, foreign trade, social work തുടങ്ങിയവയിൽ 8 മാസ്റ്റർ ഡിഗ്രികൾ കൂടാതെ മറ്റ് ഡിപ്ലോമകളും PG ഡിപ്ലോമകളും എന്നിങ്ങനെ നിർത്താതെ നീളുന്നു പാർത്ഥിപന്റെ കരിയർ ലിസ്റ്റ്. സമാനതകളില്ലാത്ത വിധത്തിൽ സ്വയം സമർപ്പിച്ചാണ് അദ്ദേഹം പഠന വഴിയിൽ ഇത്തരത്തിൽ വ്യത്യസ്തനായി മുന്നേറുന്നതും. ഓരോ ദിവസത്തിനും കൃത്യമായ ചിട്ടയുണ്ട്. അതിരാവിലെ മുതൽ രാത്രി വൈകുവോളം വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ ക്ലാസുകൾ എടുക്കും.
ക്ലാസുകൾക്കിടയിലുള്ള ചെറിയ ഇടവേളകൾ പോലും സ്വന്തം പഠനത്തിനായി നീക്കിവെക്കുകയും ചെയ്യും. ജോലി ചെയ്ത് ക്ഷീണിച്ച് സഹപ്രവർത്തകർ തളർന്നിരിക്കുമ്പോഴും അദ്ദേഹം പാഠപുസ്തകങ്ങളിൽ മുഴുകും. ലഭിക്കുന്ന ശമ്പളത്തിന്റെ ഏകദേശം 90% നീക്കിവെക്കുന്നതും വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമാണ്. ഇതിൽ സർവകലാശാല ഫീസ്, പുസ്തകങ്ങൾ, പഠന സാമഗ്രികൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. അത്തരത്തിൽ പരിമിതികൾ മനസ്സിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞിറങ്ങി തിരിച്ചാൽ ഏതു പ്രതിബന്ധങ്ങളെയും മറികടക്കാമെന്നുള്ള ആത്മവിശ്വാസമാണ് ഡോക്ടർ പാർത്ഥിപന്റെ വിജയരഹസ്യം. അഭിനിവേശമുണ്ടെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുന്നിലെത്തുന്ന ഒന്നും തടസ്സമാകില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലൈഫ് പോളിസി. നിലവിൽ 150-ന് മുകളിൽ ഡിഗ്രികൾ നേടിയെങ്കിലും പഠനം അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ ഇപ്പോഴും അദ്ദേഹത്തിന് ഉദ്ദേശമില്ല. 200 ഡിഗ്രികളെന്ന നാഴികക്കല്ല് കടക്കുക എന്നതാണ് നിലവിൽ ഡോക്ടർ പാർത്ഥിപന്റെ ജീവിത ലക്ഷ്യം.